ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അരച്ചെടുത്ത സോറി പൊടിച്ചെടുത്ത ജീരകം ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ജീരകം എടുക്കുക, ചെറിയ ജീരകം, അതെടുത്തിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്യാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് നല്ലൊരു സാധനമാണ്. ഒരുപാട് റിവ്യൂ ഞാൻ കണ്ടു. ജീരകം ഫേസിന് നല്ലതാണ്, പിമ്പിൾസിൻ്റെ അടയാളങ്ങൾ, പിമ്പിൾസ് വന്ന് പോയ അടയാളങ്ങളൊക്കെ പോക്കാൻ നന്നായിട്ടിത് സഹായിക്കും. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഇത്രയൊക്കെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. നന്നായിട്ട് വറുത്തെടുത്തിട്ട് പൊടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ കിട്ടും. പക്ഷേ വറുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് പോവില്ലേ. അപ്പം ഞാൻ വറുത്തിട്ടൊന്നുമില്ല, ഞാൻ നേരെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. പാകത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇങ്ങനെ പുതിർത്തി, അതായത് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ്. നമുക്ക് കാര്യമായിട്ട് വേണ്ടത് ഇതിൻ്റെ നീരുണ്ടല്ലോ, അതാണ്. അത് നമുക്ക് നീരെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പിഴിയുമ്പോൾ കിട്ടുന്ന അതിൻ്റെ വെള്ളം, അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആദ്യം നമുക്കിതിൻ്റെ ഈ ഒരു സാധനം എടുത്തിട്ട് ഫേസിലിങ്ങനെ തേച്ച് കൊടുക്കാം. നമ്മുടെ പിമ്പിൾസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ നന്നായിട്ട് പൊടിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഇത്രയേ പൊടിഞ്ഞ് കിട്ടിയുള്ളൂ. അപ്പോൾ എന്നാലും ഈ നീര് നമ്മുടെ ഫേസിന് നല്ലതാണ്. ഇതിൻ്റെ ആ ഒരു വെള്ളം അത് ഞാനിങ്ങനെ എടുത്ത് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കി വെള്ളം കൊണ്ട് എന്താണെന്ന് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഫേസിൽ വെക്കാം. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, ഒരു നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ട്, നമുക്ക് സഹിച്ചല്ലേ പറ്റൂ. നമ്മുടെ പിമ്പിൾ എന്തായാലും പോകും. ഈ ഈ ഒരു ഭാഗത്തൊക്കെ അസ്വസ്ഥത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒന്നും വലിയ പ്രശ്നമല്ല. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരും ഐസ് വാട്ടർ ഉപയോഗിച്ച് ഫേസ് കഴുകാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കഴുകണം. ഡെയിലി എല്ലാ ദിവസവും രാവിലെ എണീക്കുക, ഹൈ ഐസ് വാട്ടർ ഉപയോഗിച്ച് മുഖം കഴുകുക. ഒരു ബൗളിലെടുത്തിട്ട് അതിൽ ഫേസ് ഇങ്ങനെ കമിഴ്ത്തി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് പറ്റില്ല കഴുകുകയാണെങ്കിൽ ഐസ് വാട്ടറിലൊന്ന് കഴുകുക, ഐസ് ക്യൂബൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പറ്റുന്നതും ഐസ് വാട്ടറിൽ ഇങ്ങനെ തല കമിഴ്ത്തി വെച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഏകദേശം പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഓക്കെ,
ഞാൻ വിളിച്ചു വരുത്തി തോട്ടം കുറിച്ച് വളർന്ന ആളാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഡേ ടു സ്കിൻ കെയർ ചലഞ്ചാണ് ഇന്ന് നമ്മൾ ചെയ്തത്. നമുക്കിനിത് ടെൻ ഡേയ്സ് നമുക്ക് തുടരണം. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരിക്കലും വീഡിയോ കാണരുത് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. ആ, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെ നമ്മളെ പുതിയ സ്കിൻ കെയർ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.